പ്രഗ്നൻ്റ് ആണോ അല്ലേ എന്നുള്ളത് പീരിയഡ്സിൻ്റെ ഡേറ്റ് മിസ്സാവുന്നതിൻ്റെ മുന്നേ അറിയാനായിട്ട് പറ്റും. എന്തൊക്കെ സിംറ്റംസ് ഉണ്ടെങ്കിലാണ് നിങ്ങൾ പ്രഗ്നൻ്റ് ആണെന്ന് അറിയാനായിട്ട് പറ്റുക എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാൻ പോകുന്നത്. അതുപോലെ പ്രഗ്നൻസി കാർഡ് ടെസ്റ്റ് എപ്പോൾ ചെയ്യണം എന്നുള്ളതും ഈ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. ഡോക്ടർ മുഫ്സിലയാണ്, Olive Homeopathy clinic, Kizhisseri, Malappuram ജില്ല. ഓവുലേഷൻ നടന്ന് ഗർഭധാരണം നടന്നു കഴിഞ്ഞാൽ ആദ്യത്തെ ഒരാഴ്ചയിൽ തന്നെ ചില ആളുകൾക്ക് സിംറ്റംസ് കാണിച്ചു തുടങ്ങിയേക്കാം. പക്ഷേ എല്ലാ ആളുകൾക്കും സിംറ്റംസ് ഉണ്ടാവണമെന്നില്ല കേട്ടോ. യാതൊരു ലക്ഷണങ്ങളില്ലാതെയും പ്രഗ്നൻ്റ് ആവുകയും പ്രഗ്നൻസി ഉടനീളം യാതൊരു സിംറ്റംസ് ഇല്ലാതെ ഇരിക്കുകയും ചെയ്യുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. ഭയങ്കരമായിട്ടുള്ള ക്ഷീണം, അലസത, ഉന്മേഷക്കുറവാണ് നല്ലൊരു ശതമാനം സ്ത്രീകളിലും തുടക്കത്തിൽ കണ്ടുവരുന്ന സിംറ്റം. ബ്രസ്റ്റ് പെയിൻ അല്ലെങ്കിൽ ബ്രസ്റ്റ് ടെൻഡർനെസ്, നിപ്പിൾ ടെൻഡർനെസ് മിക്കവാറും സ്ത്രീകളിൽ കാണാറുണ്ട്. ഓക്കാനം, ഛർദി, മനം പുരട്ടൽ, ഭക്ഷണത്തിനോട് താല്പര്യമില്ലായ്ക, ചില പ്രത്യേക ടേസ്റ്റുകളോട്, ചില പ്രത്യേക സ്മെല്ലിനോടൊക്കെ ഉള്ളൊരു വിരക്തി, താല്പര്യക്കുറവ് ഒക്കെ തുടക്കകാലത്ത് പല സ്ത്രീകളിലും കാണാറുണ്ട്. ഭക്ഷണം ഒട്ടും കഴിക്കാൻ പറ്റാണ്ട് ഗ്യാസിൻ്റെ പ്രോബ്ലം ഭയങ്കരമായിട്ട് കൂടുക, വയറ് വീർത്ത് വരിക, കുറച്ച് ആഹാരം കഴിക്കുമ്പോഴത്തേക്കും മടുപ്പ് വരിക, വളരെ ഫ്രീക്വൻ്റ് ആയിട്ട് എപ്പോഴും എപ്പോഴും മൂത്രം ഒഴിക്കാനായിട്ടുള്ളൊരു ടെൻഡൻസി ഉണ്ടാവുക, മൂത്രക്കടച്ചിൽ പോലത്തെ എല്ലാ സിംറ്റംസും കാണിക്കുക. ചില ആളുകൾക്ക് മൂത്രക്കടച്ചിലും ഉണ്ടായേക്കാം. ഫുഡ് ക്രേവിങ്സ് ആണ് മറ്റൊരു സിംറ്റം. അതായത് ചില പ്രത്യേക ഭക്ഷണങ്ങൾ കഴിക്കാനായിട്ട് തോന്നുക. മസാല ദോശ, പച്ചമാങ്ങയൊക്കെ വളരെ ക്ലീശയായിട്ട് സിനിമകളിൽ എപ്പോഴും കാണിക്കാറുണ്ട്. എല്ലാ ആളുകൾക്കും മസാല ദോശക്കോ മാങ്ങയ്ക്കോ തന്നെ ആവണം എന്നില്ല കൊതി തോന്നുന്നത്. പല സാധനങ്ങളോടായിരിക്കാം ആ ഒരു ക്രേവിങ്സ് തോന്നുന്നത്. എൻ്റെ സെക്കൻഡ് പ്രഗ്നൻസിയിൽ ഈ ഒരു സിംറ്റം ആയിരുന്നു എനിക്ക് ആദ്യമായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നത്. വളരെ ചെറുപ്പത്തിൽ എൻ്റെ ഉമ്മ കുക്ക് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്ന ഒരു പ്രത്യേകതരം കറിയുണ്ട്. അത് കഴിക്കാനായിട്ടുള്ളൊരു കൊതിയാണ് എനിക്ക്. ഈവൻ പീരിയഡ്സ് മിസ്സാകുന്നതിൻ്റെ ഒരു വൺ വീക്ക് മുന്നേ എനിക്ക് അത് തന്നെ കഴിച്ചുകൊണ്ടിരിക്കാൻ എപ്പോഴെപ്പോഴും തോന്നുക എന്നുള്ളതായിരുന്നു എനിക്ക് ആ ഒരു സെക്കൻഡ് പ്രഗ്നൻസിയിൽ കാണിച്ചിട്ടുണ്ടായിരുന്ന ഫസ്റ്റ് സിംറ്റം. അപ്പോൾ അതുപോലെ നമ്മൾ പണ്ട് മറന്നുപോയ ടേസ്റ്റുകൾ അല്ലെങ്കിൽ എന്നെങ്കിലും എപ്പോഴെങ്കിലും നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്ന ഒരു ടേസ്റ്റിനോടൊക്കെ കൊതി തോന്നിയേക്കാം. മൂഡ് സ്വിങ്സ് ആണ്, അതായത് പെട്ടെന്ന് സങ്കടം വരിക, ദേഷ്യം വരിക, കരച്ചിൽ വരിക, ഭയങ്കര ഹാപ്പിനെസ് അപ്പം തന്നെ കയറി വരിക, ഇങ്ങനെയും ചില ആളുകൾക്ക് കാണാറുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഏർലി പ്രഗ്നൻസിയിൽ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന സിംറ്റം. ഇനി ഇതല്ലാതെ മറ്റെന്തെങ്കിലും സിംറ്റം ആയിരുന്നു നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം. വീഡിയോ കാണുന്ന എല്ലാവരും അവർക്ക് പ്രഗ്നൻസിയിൽ ഫസ്റ്റ് കാണിച്ച സിംറ്റംസ് ഒക്കെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് അത് റിലേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും അത് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. സിംറ്റംസ്, ഞാൻ ഈ പറഞ്ഞ സിംറ്റംസ് എല്ലാം ഒരാൾക്കുണ്ട്, അല്ലെങ്കിൽ ഇതിൽ നിന്ന് ഏതെങ്കിലും ഒന്നോ രണ്ടോ സിംറ്റംസ് ഉണ്ട്. അതുകൊണ്ട് മാത്രം നമുക്ക് പ്രഗ്നൻസി കൺഫേം ചെയ്ത് പറയാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളതാണ്. ഒരിക്കലുമില്ല. ഈ സിംറ്റംസ് എല്ലാം നിങ്ങൾ ഒരുപാട് കാലമായിട്ട് ഒരു ബേബിക്ക് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ, വന്ധ്യതയ്ക്ക് വേണ്ടിയിട്ട് കുറേ നാൾ ട്രീറ്റ്മെൻറ്റിൽ ഇരിക്കുന്ന ഒരാളാണെങ്കിൽ, ആ ഒരു പ്രഗ്നൻസി എക്സ്പെക്ട് ചെയ്യുന്ന ആ ഒരു കാരണം കൊണ്ടൊക്കെ തന്നെ നമ്മുടെ ബോഡി ഒരു സിംറ്റംസ് മിമിക് ചെയ്തേക്കാം, അല്ലെങ്കിൽ നമ്മുടെ ബോഡിയിൽ ഈ ഒരു സിംറ്റംസ് എല്ലാം ഉണ്ടായേക്കാം. അല്ലെങ്കിൽ പ്രീ മെൻസ്ട്രൽ സിൻഡ്രോം, പീരിയഡ്സിന് മുന്നേ ബോഡി ഇതുപോലെ ചേഞ്ചസ് കാണിച്ചേക്കാം. ഇനി ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ പോവുക, ക്ഷീണം, കുളിര്, ഇതൊക്കെ ഈവൻ മൂത്രപ്പഴുപ്പ് ഉണ്ടായിക്കഴിഞ്ഞാലുണ്ടാകും, വജൈനൽ ഇൻഫെക്ഷൻ ഉണ്ടായാലൊക്കെ ഈ പറഞ്ഞ പോലത്തെ സിംറ്റംസ് കാണിച്ചേക്കാം. അതുകൊണ്ട് സിംറ്റംസിനെ നമുക്ക് നൂറ് ശതമാനം വിശ്വസിക്കാനായിട്ട് പറ്റത്തേ ഇല്ല. ഞാൻ തുടക്കത്തിലേ പറഞ്ഞ പോലെ ഒരു സിംറ്റം ഇല്ലാതെയും ഒരു സ്ത്രീക്ക് പ്രഗ്നൻ്റ് ആവാം. ഇപ്പോൾ പ്രഗ്നൻസിയൊക്കെ ഹൈഡ് ചെയ്യേണ്ടേ, അതായത് അവിഹിത ഗർഭങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണം കൊണ്ട് പ്രഗ്നൻസി ഹൈഡ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട് അല്ലേ? അവരുടെ കരിയർ പോലുള്ള കാരണങ്ങളൊക്കെ ഉണ്ടാവാം. അത്തരം ആളുകൾക്കൊന്നും യാതൊരു സിംറ്റംസ് ഉണ്ടാവാറില്ല. മോർണിംഗ് സിക്നസ് മുതൽ വോമിറ്റിംഗ് മുതൽ യാതൊരു സിംറ്റംസും ഇത്തരം ആളുകൾ പ്രസൻറ്റ് ചെയ്യാറില്ല. അപ്പോൾ ഒരു സിംറ്റം പോലും ഇല്ലാതെയും ഒരു സ്ത്രീക്ക് ഗർഭിണിയാവും. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള എല്ലാ സിംറ്റംസോടുകൂടിയും ഗർഭിണിയാകാം, ഒന്നോ രണ്ടോ സിംറ്റംസോടുകൂടി ഗർഭിണിയാവാം. ഇനി ഈ സിംറ്റംസ് ഒക്കെ ഉണ്ടായാലും ഗർഭിണി ആകാതെയും ഇരിക്കാം. അതാണ് സിംറ്റംസിൻ്റെ ഒരു അവസ്ഥ. അപ്പോൾ പിന്നെ എന്താണ് പ്രഗ്നൻ്റ് ആണോ അല്ലയെന്ന് അറിയാനായിട്ടുള്ള വഴി? പ്രഗ്നൻസി കാർഡ് ടെസ്റ്റ് ചെയ്യുക. നിങ്ങളുടെ ലാസ്റ്റ് പീരിയഡ്സിൻ്റെ ഡേറ്റ് എന്നായിരുന്നോ ആ ഡേറ്റ് വരെ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തിട്ട് പീരിയഡ്സ് മിസ്സായെങ്കിൽ പിറ്റേ ദിവസം കൃത്യമായിട്ട് പീരിയഡ്സ് ഉണ്ടാകുന്ന ഒരാളാണെങ്കിൽ പിറ്റേ ദിവസം തന്നെ പ്രഗ്നൻസി കാർഡ് ടെസ്റ്റ് ചെയ്യാം. ഇനി നിങ്ങളുടെ പീരിയഡ്സ് ഭയങ്കര വേരിയിങ് ആണ്, അതായത് കറക്റ്റായിട്ടൊരു ഡേറ്റ് ഇല്ല, ഭയങ്കര ഡേറ്റ് മാറിയൊക്കെയാണ് വരുന്നതെങ്കിൽ ഡേറ്റ് മിസ്സായി ഒരാഴ്ച കൂടി വെയിറ്റ് ചെയ്യുക. ഒരാഴ്ച വരെ പീരിയഡ്സ് വൈകുന്നത് വളരെ നോർമലാണ്. അപ്പോൾ അതുകൊണ്ട് പീരിയഡ്സ് മിസ്സായി ഒരാഴ്ച വരെ വെയിറ്റ് ചെയ്യുക. ഒരാഴ്ച കഴിഞ്ഞിട്ടും പീരിയഡ്സ് കിട്ടിയിട്ടില്ലെങ്കിൽ പ്രഗ്നൻസി കാർഡ് ടെസ്റ്റ് ചെയ്യാം. അപ്പോൾ പ്രഗ്നൻസി കാർഡ് ടെസ്റ്റ് ചെയ്യുമ്പം അതിരാവിലെയാണ് ചെയ്യാനായിട്ട് ഏറ്റവും നല്ലത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ബീറ്റ എച്ച് സി ജി എന്ന് പറയുന്ന ഒരു ഹോർമോണാണ് നമ്മൾ ഈ ഒരു പ്രഗ്നൻസി കാർഡ് ടെസ്റ്റിൽ ടെസ്റ്റ് ചെയ്യുന്നത്. ഈ ഹോർമോൺ നമ്മുടെ ബ്ലഡിലും യൂറിനിലും ഒക്കെ റൈസായി വരണമെങ്കിൽ പ്രഗ്നൻസി കുറച്ച് അഡ്വാൻസ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരാഴ്ച ഗ്യാപ്പ് എടുക്കാനായിട്ട് പറയുന്നത്. നമ്മൾ വളരെ നേരത്തെ പ്രഗ്നൻസി കാർഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പ്രഗ്നൻ്റ് ആണെങ്കിലും ചിലപ്പം നെഗറ്റീവ് കാണിക്കാം. അപ്പോൾ റെഗുലറായിട്ട് പീരിയഡ്സ് ആകുന്ന ആളാണെങ്കിൽ പിറ്റേ ദിവസം ചെയ്യാം, അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് ടെസ്റ്റ് ചെയ്യാം. രണ്ട് ലൈന് കൺട്രോളിൻ്റെ അവിടെയും, അതായത് സി എന്നുള്ള ഭാഗത്തും ടി എന്നുള്ള ഭാഗത്തും ടെസ്റ്റ് എന്നുള്ള ഭാഗത്തും രണ്ട് ലൈൻ ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പോസിറ്റീവ് ആണ്, അതായത് പ്രഗ്നൻ്റ് ആണ്. ഇനി ഒരു ലൈൻ മങ്ങിയാണ് വന്നതെങ്കിൽ പ്രഗ്നൻസിക്കുള്ള ചാൻസസ് ഹൈ ആണ്. അതുകൊണ്ട് അത്തരം കേസസിലും ഒരു മൂന്ന് ദിവസമെങ്കിലും വെയിറ്റ് ചെയ്ത ശേഷം വീണ്ടും ഒന്നും കൂടി പ്രഗ്നൻസി കാർഡ് ടെസ്റ്റ് ചെയ്യാം. ആ ഒരു ത്രീ ഡേയ്സ് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ വൺ വീക്ക് തന്നെ വെയിറ്റ് ചെയ്തിട്ട് അടുത്ത കാർഡ് ടെസ്റ്റ് ചെയ്യുക. അപ്പം നല്ല തിക്ക് ലൈൻ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ പോസിറ്റീവാണ്. ഒരു ലൈൻ മാത്രമേ ഉള്ളൂ, അത് കൺട്രോളിൻ്റെ അവിടെ ആയിക്കോട്ടെ ടിയുടെ അവിടെ ആയിക്കോട്ടെ, ഒരു ലൈൻ മാത്രമേ ഉള്ളെങ്കിൽ പ്രഗ്നൻസി കാർഡ് ടെസ്റ്റ് നെഗറ്റീവാണ്. ടെസ്റ്റ് ചെയ്ത് വിത്തിൻ മിനിറ്റ്സ് ഒരു മാക്സിമം മൂന്ന് മിനിറ്റിൻ്റെ ഉള്ളിൽ എന്തായാലും പ്രഗ്നൻ്റ് ആണെങ്കിൽ രണ്ട് ലൈൻ വന്നിരിക്കും. അതല്ലാതെ നമ്മൾ നോക്കിയ സമയത്ത് ഒന്നുമില്ല, ഒരു ലൈൻ മാത്രമേ ഉള്ളൂ. പിന്നീട് നമ്മളത് കീപ്പ് ചെയ്തു, കുറച്ച് കഴിഞ്ഞ് ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ പോയി നോക്കുമ്പോൾ ചെറിയൊരു ലൈൻ കാണിക്കുന്നുണ്ടെങ്കിൽ അത് നെഗറ്റീവാണ്, ഇവാപ്പറേഷൻ ലൈനാണ്, നിങ്ങളുടെ കാർഡിൻ്റെ പ്രശ്നമാകാം. അങ്ങനത്തെ പല കാരണങ്ങൾ കൊണ്ട് ഈ ഒരു രണ്ടാമത്തെ ലൈൻ വന്നേക്കാം. അപ്പം അപ്പം തന്നെ വരുന്നുണ്ടെങ്കിലാണ് അത് പോസിറ്റീവായിട്ട് കണക്കാക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇനി ക്ലിയർ ആയിട്ടുള്ള ഒരു ലൈൻ അല്ലാതെ പലപ്പോഴും മങ്ങിയ പോലെ ഭയങ്കര സ്പ്രെഡായി നിൽക്കുന്നത് പോലെ ചിലപ്പോൾ കാർഡിൽ കാണിക്കാം, കാർഡിൻ്റെ എററാണ്, അടുത്തൊരു കാർഡ് മേടിക്കുക, രണ്ട് ദിവസം കഴിഞ്ഞ് ഒന്നും കൂടി ടെസ്റ്റ് ചെയ്യുക. ഇനി ഭയങ്കര ടെൻഷനും ആങ്സൈറ്റിയും ഒക്കെ കൂടിയിട്ട് പെട്ടെന്ന് തന്നെ അറിയാനായിട്ട് പലപ്പോഴും ആളുകൾ ബ്ലഡ് ടെസ്റ്റ് പ്രിഫർ ചെയ്യാറുണ്ട്. അവിടെയും ബീറ്റ എച്ച് സി ജി എന്ന ഹോർമോൺ തന്നെയാണ് ടെസ്റ്റ് ചെയ്യുന്നത്. ബീറ്റ എച്ച് സി ജി ബ്ലഡിൽ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ചിലപ്പം ചില ആളുകളിൽ പീരിയഡ്സിൻ്റെ ഡേറ്റിന് മുന്നേ അറിയാനായിട്ട് പറ്റാറുണ്ട്. പക്ഷെ എന്നാലും ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യാറുള്ളത് ഡേറ്റ് കഴിഞ്ഞിട്ട് ആദ്യം കാർഡ് ടെസ്റ്റ് ചെയ്യുക, നെഗറ്റീവ് ആണെങ്കിൽ വൺ വീക്ക് കഴിഞ്ഞിട്ട് ഒന്നും കൂടി ടെസ്റ്റ് ചെയ്യുക. വീക്ക് ലൈനാണ് കാണുന്നതെങ്കിൽ ഒരു ടു ഡേയ്സ് കഴിഞ്ഞിട്ട് beta H C G blood test ചെയ്യുക. ബീറ്റ എച്ച് സി ജി വളരെ കുറവാണെങ്കിൽ, അതായത് ഒരു ഫൈവ് ഒക്കെ ആണെങ്കിൽ പ്രഗ്നൻസി പോസിറ്റീവ് എന്നാണ് തിയറി പറയുന്നത്. പക്ഷേ അത് വെച്ചിട്ട് നമുക്ക് കൺഫേം ചെയ്ത് പറയാൻ പറ്റില്ല. അങ്ങനെ ഫൈവ് അല്ലെങ്കിൽ ടു ഹൺഡ്രഡ് ത്രീ ഹൺഡ്രഡ് അങ്ങനെയൊക്കെ തൗസൻഡിന് താഴെ beta H C G value കാണിക്കുന്നതുള്ളെങ്കിൽ എപ്പോഴും ഒരു ടു ഡേയ്സ് കഴിഞ്ഞിട്ട് ബീറ്റ എച്ച് സി ജി ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യുക. വാല്യൂ ഇരട്ടിയെങ്കിലും ആയിട്ടില്ലെങ്കിൽ അതൊരു ഹെൽത്തി പ്രഗ്നൻസി ആയിട്ട് കൺസിഡർ ചെയ്യാനായിട്ട് പറ്റത്തില്ല. വാല്യൂ അങ്ങനെ കൂടുന്നില്ല എങ്കിൽ അബോർഷൻ ചാൻസസ് ഹൈ ആണ്. ഈ സിംറ്റംസിനെ പറ്റി ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. എപ്പോഴും ഫിലിമിലൊക്കെ ഇങ്ങനെ പ്രഗ്നൻ്റ് ആണെന്ന് പലപ്പോഴും അറിയുന്നത് തന്നെ കാണിക്കുന്നത് എങ്ങനെയാണ്, വൊമിറ്റിംഗ് കാണിക്കുമ്പോൾ അല്ലേ. അപ്പോൾ വൊമിറ്റിംഗ് ഇല്ലാത്ത പ്രഗ്നൻസി ആകുമ്പം പല ആളുകൾക്കും ടെൻഷൻ ആവാറുണ്ട്. ഇനിയിപ്പം വൊമിറ്റിംഗ് ആവണമെന്നില്ല. പലപ്പോഴും എനിക്ക് മെസ്സേജസ് വരാറുണ്ട്, ഡോക്ടർ എനിക്ക് യാതൊരു സിംറ്റംസ് ഇല്ല, എൻ്റെ പ്രഗ്നൻസി കാർഡ് ടെസ്റ്റ് പോസിറ്റീവ് ആണ്, ഞാൻ സെക്കൻഡ് മന്ത് ഓഫ് പ്രഗ്നൻസിയിലാണ്, തേർഡ് മന്ത് ഓഫ് പ്രഗ്നൻസിയിലാണ്, എനിക്ക് യാതൊരു സിംറ്റംസ് ഇല്ല, എൻ്റെ ബേബിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടാവോ, ഇതൊരു അൺഹെൽത്തി പ്രഗ്നൻസി ആയതുകൊണ്ടാണ് സിംറ്റംസ് ഇല്ലാത്തതെന്ന് എപ്പോഴും ആളുകൾ ചോദിക്കുന്നതാണ്. പ്രിയപ്പെട്ടവർ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾക്ക് സിംറ്റംസ് ഇല്ലെങ്കിൽ തമ്പുരാനോട് നന്ദി പറഞ്ഞ് ഹാപ്പി ആയിട്ടിരിക്കുക. ഈ സിംറ്റംസ് ക്യാരി ചെയ്യുക എന്നുള്ളത് അത്ര എളുപ്പമൊന്നുമല്ല. കഴിക്കുന്ന ആഹാരങ്ങളൊക്കെ വൊമിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, രാവിലെ ഒന്ന് എഴുന്നേറ്റ് ഛർദ്ദിക്കുക, ടാസ്ക് പരിപാടിയാണ്. ഇതൊന്നും ഇല്ലാതെ നിങ്ങൾക്ക് പ്രഗ്നൻസി കിട്ടുന്നുണ്ടെങ്കിൽ ഹാപ്പി ആയിട്ടിരിക്കുക, അൽഹംദുലില്ലാ എന്ന് പറയാം, അല്ലെങ്കിൽ thank God എന്ന് പറയാം. ഹാപ്പി ആയിട്ടിരിക്കുക. ബേബിക്ക് യാതൊരു കുഴപ്പവും സിംറ്റംസ് ഇല്ലാത്തതിൻ്റെ പേരിൽ ഉണ്ടാവില്ല. ഹെൽത്തി ആയിട്ടുള്ള പ്രഗ്നൻസി നിങ്ങൾക്ക് സിംറ്റംസ് ഇല്ലാതെയും പോസിബിളാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ബേസിക് ആയിട്ടുള്ളത്. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്ത് ചോദിക്കുക, റിപ്ലൈ തരാനായിട്ട് ട്രൈ ചെയ്യുന്നതായിരിക്കും മാക്സിമം. അതല്ലെങ്കിൽ വീഡിയോയിൽ കൊടുക്കുന്ന നമ്മുടെ നമ്പർ വഴി നിങ്ങൾക്ക് മെസ്സേജ് അയച്ചും ഡൗട്ട്സ് ക്ലിയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ എപ്പോഴായിരുന്നു പ്രഗ്നൻസി കാർഡ് ടെസ്റ്റ് ചെയ്തത് എന്നുള്ളതും അതുപോലെ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത ഫസ്റ്റ് പ്രഗ്നൻസി സിംറ്റംസും എന്തായാലും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കണ്ട. എൻ്റെ ഫസ്റ്റ് പ്രഗ്നൻസിയിൽ എനിക്ക് ബ്രസ്റ്റ് ടെൻഡർനെസ് ആയിരുന്നു ഫസ്റ്റ് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സെക്കൻഡ് പ്രഗ്നൻസിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ക്രേവിംഗ് ആണ്. തേർഡ് പ്രഗ്നൻസിയിൽ അകാരണമായിട്ടുള്ള ക്ഷീണമായിരുന്നു. അപ്പോൾ മൂന്ന് പ്രഗ്നൻസിയിലും മൂന്ന് എൻറ്റയർലി ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു മൂന്ന് പ്രഗ്നൻസിയും. അപ്പോൾ അത് മിക്കവാറും എല്ലാ സ്ത്രീകൾക്കും അങ്ങനെ ആയിരിക്കും. എല്ലാ പ്രഗ്നൻസി ജേർണീസും വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസസ് ആയിരിക്കും. അപ്പോൾ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ മറക്കണ്ട. Thanks for watching. Doctor മുഫ്സിലയാണ്, Olive Homeopathy clinic, Kizhisseri, Malappuram ജില്ല. ബൈ.